നല്ല നിലക്ക് പ്രശ്നങ്ങൾ പൊതുവെ പരിഹരിക്കുന്ന നിലയുണ്ട്. എന്നാൽ അതല്ലാത്ത നിലയും ഉണ്ട് എന്നത് വസ്തുതയാണ്. ഈ പറഞ്ഞ അതല്ലാത്ത സ്ഥിതിയെന്ന് വിശേഷിപ്പിച്ച കാര്യത്തിന് വലിയ തോതിലുള്ള കുറവ് സംഭവിക്കുന്നു എന്നതാണ് ഓരോ വർഷം പിന്നിടുമ്പോഴുമുള്ള അനുഭവം. അതിനുവേണ്ടി സർക്കാർ തന്നെ ചെയ്തിട്ടുള്ള ഒട്ടേറെ നടപടികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു പ്രശ്നം പരിഹാരത്തിനായി സർക്കാരിൻ്റെ മുന്നിൽ ഉന്നയിച്ചാൽ അത് പരിഹരിച്ച് കിട്ടുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടയാൾ നിരന്തരം ആ ഓഫീസിലോ മറ്റോഫീസുകളിലോ കയറി ഇറങ്ങേണ്ടി വരുന്നതായിരുന്നു നേരത്തെയുള്ള അനുഭവം. മാത്രമല്ല, ഫയല് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെയോ ഉദ്യോഗസ്ഥയുടെയോ മുന്നിൽ കാര്യമന്വേഷിക്കാൻ വേണ്ടി നിരവധി തവണ ഭവ്യതയോടെ ചെന്ന് നിൽക്കേണ്ടി വരുന്ന ഗതികേടും നാട്ടിലുണ്ടായി. ഇത് മാറേണ്ടതാണ് എന്നതിനാണ് സർക്കാർ ഊന്നൽ കൊടുത്തത്. ഇതിലുള്ള ഒരു പ്രശ്നം അടിസ്ഥാന ധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സമീപനം പഴയ കാലത്തിൻ്റെ തുടർച്ചയായി നമ്മുടെ ഓഫീസ് സംവിധാനങ്ങളിൽ വന്നു ചേർന്നു എന്നതാണ്. അതിൻ്റെ ഭാഗമായി സംഭവിച്ചത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ദാസന്മാരായാണ് അധികാരസ്ഥാനങ്ങളിലുള്ളവരും അധികാരസ്ഥാന അധികാരത്തിൻ്റെ വക്താക്കളായി വിവിധ ഓഫീസുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അതായിരുന്നില്ല ജനങ്ങളുടെ അനുഭവം. യഥാർത്ഥ സ്പിരിറ്റ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടാൻ പാടില്ല. ആരുടെയും മുന്നിൽ വന്ന് നിന്ന് ഭവ്യത പ്രകടിപ്പിച്ച് നേടേണ്ടതല്ല പ്രശ്നപരിഹാരം. അത് അവരുടെ അവകാശമാണ്. പ്രശ്നങ്ങളുണ്ടായെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാരിൻ്റെ ബാധ്യത എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായാണ് താഴെയുള്ള വില്ലേജ് പഞ്ചായത്ത് ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കുന്നത്. അവരെല്ലാം സർക്കാരിൻ്റെ പ്രതിനിധികളാണ്. അപ്പോൾ സർക്കാർ എന്ന നിലക്ക് സ്വീകരിക്കേണ്ടത് ഇത്തരമൊരു സമീപനമാണ് എന്നതാണ് സർക്കാർ കൈക്കൊണ്ട സമീപനം. ഞാൻ വളരെ വിശദമായി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ പുതിയ സമീപനങ്ങൾ നമ്മൾ സ്വീകരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു സർക്കാർ അധികാരത്തിലേറുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ സ്വാഭാവികമായും ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. ആ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ പാർട്ടികളോ മുന്നണികളോ ജനങ്ങളുടെ മുന്നിൽ നൽകുന്ന വാഗ്ദാനം. പക്ഷേ നാം കേരളം രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതിലും ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഇതേവരെ എവിടെയും നടപ്പിലാക്കാതിരുന്ന, ഇപ്പോഴും എവിടെയും നടപ്പിലാക്കിയിട്ടില്ലാത്ത ഒരു പുതിയ നടപടിക്രമമാണ് നമ്മൾ സ്വീകരിച്ചത്. സർക്കാർ അധികാരത്തിലേറി ഓരോ വർഷം തികയുമ്പോഴും എന്താണ് നൽകിയ വാഗ്ദാനങ്ങളിൽ പൂർത്തീകരിച്ച് എത്രത്തോളം പൂർത്തീകരിക്കാനായി ആ കാര്യം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കലായിരുന്നു.
ഇത് വളരെ നല്ല നിലക്ക് ജനങ്ങൾ സ്വീകരിച്ചു എന്നതാണ് വസ്തുത. ഇതിൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റൊരു ചിത്രം ഉയർന്നു വന്നേക്കാം. അത് നമ്മുടെ നാടിൻ്റെ പൊതുവേയുള്ള പ്രചരണ സംവിധാനങ്ങളിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് സർക്കാർ വിചാരിച്ചാലോ നമ്മളാരെങ്കിലും